പെന്റഗൺ അമേരിക്കയുടെ നിഗൂഢതകൾ ഒളിപ്പിച്ച ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓഫീസ് സ്പേസ്. ഡീപ്സീക്ക് കൊണ്ട് ലോകത്തെ തന്നെ ഞെട്ടിച്ച ചൈന പ്രതിരോധ മേഖലയിലും പുത്തൻ കാൽവയ്പ് നടത്തുകയാണ്. വരുന്നു beijing military city. പെന്റഗണിന്റെ 10 ഇരട്ടി വലിപ്പമുള്ള military command center സ്ഥാപിക്കാനാണ് ചൈനയുടെ പുത്തൻ നീക്കം. ഒരു ആണവ യുദ്ധമുണ്ടാകുന്ന ഘട്ടത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഉൾപ്പെടെ ഉന്നത നേതാക്കൾക്ക് സുരക്ഷാ സ്ഥാനം ഒരുക്കാനാണിത്. ചൈനീസ് തലസ്ഥാനം ബെയ്ജിങ്ങിൽ നിന്ന് 35 കിലോമീറ്റർ അകലെയാണ് ഈ കേന്ദ്രം. 1500 ഏക്കർ വ്യാപ്തിയിലാണ് ഈ സൈനിക കേന്ദ്രം ഒരുങ്ങുന്നത്. പ്രത്യേക സുരക്ഷയുള്ള മിലിറ്ററി ബങ്കറുകൾ ഇതിനുള്ളിലുണ്ടാകും. രാപകലില്ലാതെ ഇതിന്റെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ ചൈന നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. beijing military city എന്നാണ് ഇതിനിപ്പോൾ പേര് നൽകിയിരിക്കുന്നത്. ആണവായുധ മേഖലയിൽ ചൈനയുടെ ഉയർച്ചയും വർദ്ധിത തോതിലുള്ള ശേഖരണവും ലോകമെമ്പാടുമുള്ള പ്രതിരോധ നിരീക്ഷകരുടെ പ്രധാന ചിന്താവിഷയമാകുന്ന സമയത്താണ് ഈ അത്യാധുനിക മിലിറ്ററി സെന്റർ വരുന്നതെന്നത് ശ്രദ്ധേയമാണ്. വർഷങ്ങൾക്ക് മുൻപ് ചൈനയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിലെ മരുപ്രദേശത്ത് നൂറുകണക്കിന് ഭൂഗർഭ മിസൈൽ അറകൾ കണ്ടെത്തിയത് വലിയ വാർത്തയായിരുന്നു അന്ന്. 200-ലേറെ ഭൂഗർഭ ICBM missile അറകൾ ചൈനയ്ക്കുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ളവയാണ് ഈ ICBMകൾ. ചൈന അവരുടെ ആണവായുധ ശേഷി പല മടങ്ങാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് US പലതവണ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്നാൽ ചൈനയുമായുള്ള കിടമത്സരത്തിന്റെ ഭാഗമായുള്ള ആരോപണങ്ങളാണ് ഇവ എന്നായിരുന്നു ലോകം പലപ്പോഴും കണക്കാക്കിയത്. ചൈന പണ്ട് കരയിൽ നിന്ന് കരയിലേക്ക് ആക്രമിക്കാവുന്ന ഷോർട്ട് റേഞ്ച് മിസൈലുകളാണ് കൂടുതലും ഉപയോഗിച്ചു വന്നിരുന്നത്. എന്നാൽ ഇന്നവർ കരയിൽ നിന്നും കടലിൽ നിന്നും വായുവിൽ നിന്ന് പോലും പ്രയോഗിക്കാവുന്ന മിസൈലുകൾ കൂടുതൽ വികസിപ്പിക്കുന്നുണ്ട്. തങ്ങളുടെ ആണവായുധ ശേഷി കൂടുതൽ കുറ്റമറ്റതാക്കാൻ People's Liberation Army Rocket Force എന്ന പ്രത്യേക സേനാ വിഭാഗം തന്നെ ചൈന ഒരുക്കിയിട്ടുണ്ട്. ഏറെ പ്രസക്തമായ ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്: എന്തുകൊണ്ടാണിപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം? വിദഗ്ധർ പല കാര്യങ്ങൾ നിരത്തുന്നുണ്ട്. അമേരിക്ക മിസൈൽ പ്രതിരോധ രംഗത്ത് വളരെയേറെ മുന്നേറിയതിനാൽ ആക്രമണത്തിന് ശേഷം പ്രത്യാക്രമണമെന്ന തങ്ങളുടെ നയം ഇപ്പോൾ സാധുവല്ലെന്ന തോന്നൽ ചൈനയ്ക്ക് ഉറപ്പായും വന്നിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ തങ്ങളുടെ മിസൈലുകൾ ഇരിക്കുന്ന മേഖലകൾ ഉപഗ്രഹങ്ങൾ വെച്ച് കണ്ടെത്തുന്ന US നടപടികളും അവരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് ശേഷം പ്രത്യാക്രമണമെന്ന നയത്തിൽ നിന്ന് ആണവാക്രമണത്തിന് ഒരുങ്ങിയാൽ തിരിച്ചും ആണവാക്രമണമെന്ന നിലപാടിലേക്ക് ഷീ ജിൻപിങ്ങിന്റെ നേതൃത്വത്തിലുള്ള ചൈനീസ് ഭരണകൂടം എത്തിയെന്നാണ് വിദഗ്ധർ പറയുന്നത്. മിസൈലുകളുടെ പരീക്ഷണങ്ങളും വികസനങ്ങളും ഇതിനുശേഷം ത്വരിതഗതിയിലാണിപ്പോൾ. ചൈനയുടെ ICBM മിസൈലുകളിൽ ഒരു പോർമുനയ്ക്ക് പകരം 5 പോർമുനകൾ വഹിക്കാമെന്ന അഭ്യൂഹവുമുണ്ട്. ന്യൂക്ലിയർ ബാലിസ്റ്റിക് മിസൈലുകളെ വഹിക്കാവുന്ന അന്തർവാഹിനികളും ചൈന സ്വായത്തമാക്കിയിട്ടുണ്ട്. ഇവയിൽ ഒരെണ്ണത്തിന് 12 മിസൈലുകൾ വരെ വഹിക്കാനുള്ള ശേഷിയുണ്ട്.
കടലിൽ പൂർണ്ണമായും രഹസ്യ രീതിയിൽ മറഞ്ഞുകിടക്കുന്ന ഈ അന്തർവാഹിനികൾ അതീവ അപകടകാരികളാണെന്നും യുഎസിനിവ ഭീഷണി ഉയർത്തുമെന്നും വിദഗ്ധർ പറയുന്നു. 1964-ലാണ് ചൈന ആദ്യ ആണവായുധ പരീക്ഷണം നടത്തിയത്. അതിനുശേഷം ചില നയങ്ങൾ ആണവായുധങ്ങളുടെ കാര്യത്തിലെടുത്തു. പ്രതിരോധത്തിന് ഏറ്റവും അത്യാവശ്യമെങ്കിൽ മാത്രം കുറഞ്ഞ എണ്ണം ആണവായുധങ്ങളെന്നായിരുന്നു ഈ നയം. ഒരിക്കലും ആദ്യം മറ്റൊരു രാജ്യത്തിന് മേൽ ആണവായുധം പ്രയോഗിക്കില്ലെന്നും ആണവായുധാക്രമണം ഉണ്ടാകുന്ന പക്ഷം തിരിച്ചടി എന്ന നിലയിൽ മാത്രമേ ഇത് ഉപയോഗിക്കുകയുള്ളൂ എന്നും ഒക്കെയായിരുന്നു ചൈനയുടെ പ്രഖ്യാപിത നയങ്ങളിലൊന്ന്. ഇതാണിപ്പോൾ മാറി മറിയുന്നത്.